ചേട്ടാ, മോഹൻലാലിന്റെ തുടരും സിനിമ ഇപ്പോൾ മലയാളം ഇൻഡസ്ട്രിയിൽ വലിയൊരു ഓളം ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നോക്കുകയാണെങ്കിൽ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ സിനിമയിലൂടെ ഏഹ്, ഇന്ത്യയിലുടനീളം വലിയ രീതിയിലൊരു ഓളം ഉണ്ടാക്കാൻ ഈ സി- മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം വന്ന തുടരും മൂവി മലയാളികൾ ഒന്നടങ്കം രണ്ട് കൈയും സ്വീകരിച്ചൊരു സിനിമയായിരുന്നു തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരും സിനിമ. അപ്പം മ- മോഹൻലാൽ എന്ന വ്യക്തി മലയാളം സിനിമ അല്ലെങ്കിൽ മലയാളം സിനിമ ഇൻഡസ്ട്രി മറ്റ് ഏഹ്, സംസ്ഥാനങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന രീതിയിൽ ഇപ്പോൾ ഈ രണ്ട് സിനിമ കൊണ്ട് തന്നെ നേടിക്കൊടുത്തിട്ടുണ്ട്. അപ്പം എന്താണ് ആ മോഹൻലാൽ എന്നുള്ള ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ആ ഒരു ഏഹ്, മലയാളികൾ എങ്ങനെയാണ് മോഹൻലാലിനെ സ്വീകരിച്ചത്?
മലയാളികൾ മോഹൻലാലിനെ എങ്ങനെയാണ് സ്വീകരിച്ചതെന്നുള്ളതാണ് ഈ രണ്ട് പടങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ഇതൊരു ബിസിനസ്സാണ് സിനിമ ഇൻഡസ്ട്രി എന്നുള്ള രീതിയിൽ.
അതെ.
അപ്പോൾ അവിടെ എപ്പോഴും വിജയമാണ് പ്രധാനം.
ഉം.
നിങ്ങൾ വിജയിച്ച് നിൽക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു സ്പേസ് ഉണ്ടാവും.
ഉം. ഉം.
പരാജയപ്പെട്ടു പോകുന്ന ആളിനെ സിനിമാ ലോകം സാധാരണഗതിയിൽ ഓർക്കാറില്ല, അതെത്ര വലിയ പ്രതിഭയായാലും.
ഉം. ഉം.
അത് എപ്പോഴും വിജയിച്ചുകൊണ്ടേയിരിക്കണം.
ഉം.
അങ്ങനെ വിജയിക്കുന്ന ആളിന് എപ്പോഴും അവിടെ ഡിമാൻഡ് ഉണ്ടാവും.
അതെ.
മോഹൻലാലും മമ്മൂട്ടിയൊക്കെ അങ്ങനെ വിജയിച്ചുകൊണ്ടേയിരിക്കുന്ന, ഇത്രയും കാലമായിട്ടും വിജയിച്ചുകൊണ്ടേയിരിക്കുന്ന ആളുകളാണ്.
ഉം.
മോഹൻലാലിനെ സംബന്ധിച്ച് രണ്ട് പടങ്ങൾ ഈ രണ്ട് മാസത്തിനിടയിൽ ഇറങ്ങി. ഒന്ന് എമ്പുരാൻ, എമ്പുരാനെ കുറിച്ച് അറിയാമല്ലോ, വലിയ ഹൈപ്പിലിറങ്ങിയ ഒരു ചിത്രം.
ഉം. അതെ.
അത് നമ്മളിതുവരെ കണ്ടിട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അതിരാവിലെ തന്നെ ചെറുപ്പക്കാരും കുട്ടികളുൾപ്പെടെയുള്ള ആളുകൾ പോയി ആ സിനിമ ആദ്യത്തെ ഷോ കാണുക എന്ന് പറയുന്നത്, എമ്പുരാൻ ആദ്യത്തെ ഷോ കണ്ടു എന്ന് പറയുന്ന ഒരു ക്രെഡിറ്റാണ് എന്ന് വിചാരിക്കുന്ന, അല്ലെങ്കിൽ അതൊരു സന്തോഷമാണ് അവർക്ക്, സിനിമയെ സ്നേഹിക്കുന്ന ആളുകളെ സംബന്ധിച്ച്.
ഉം. അതെ. ഉം.
അങ്ങനെ പോയി കണ്ട ഒരു പടമാണ്. പിന്നെ വന്നാണ് തുടരും. ഈ രണ്ട് സിനിമകളും ചേർന്ന് നാനൂറ് കോടി രൂപയുടെ വരുമാനമാണ് ഇപ്പോൾ നമുക്ക് ഈ പിന്നെ സിനിമാ മേഖല, മലയാള സിനിമയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം. ഉം. മലയാളം സിനിമ ഇൻഡസ്ട്രി. ഉം.
അതാ ഞാൻ പറഞ്ഞത്, ഒരു വ്യവസായം എന്നുള്ള നിലയിൽ നാനൂറ് കോടി രൂപ ഒരു നടൻ ഒരു നടന് ആ വ്യവസായത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
ഉം. ഉം.
മോഹൻലാൽ എന്നുള്ള പേരിന് പേരിനാണ്, ആ നടൻ എന്നുള്ള നിലയിലാണ് ഈ കച്ചവടം, ബിസിനസ് നടക്കുന്നത്.
ഉം. ഉം.
മോഹൻലാലിന് പകരം വേറൊരാളാണെങ്കിൽ ഇത്രയും രൂപ കിട്ടണമെന്നില്ല, അല്ലെങ്കിൽ ആ പടം വിജയിക്കണമെന്നില്ല.
ഉം. ഉം. അതെ.
അപ്പം അത് ഇത്രയും വർഷത്തെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ഒരു എഫർട്ടിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ അതൊരു ബ്രാൻഡ് ആണ് മോഹൻലാൽ, അത് നമ്മൾ പറയാതെ തന്നെ അറിയാമല്ലോ.
ഉം. അതെ.
അപ്പോൾ ആ ബ്രാൻഡിന് കിട്ടുന്നതാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ തുടരും സിനിമ തുടരും സിനിമ ഒരു യഥാർത്ഥത്തിലൊരു മനോഹരമായ ഒരു കൊച്ചു സിനിമയാണ്.
അതെ.
അപ്പോൾ ആ സിനിമ ഇപ്പോൾ എമ്പുരാന് ശേഷം വരുന്ന ഒരു സിനിമയാണ്.
ഉം.
എമ്പുരാൻ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അതൊരു ഇൻ്റർനാഷണൽ രീതിയിൽ കഥ പറയുന്ന ഒരു സിനിമ.
ഉം.
അബ്രാം ഖുറേഷി എന്നൊക്കെ പറയുന്ന ആഗോള തലത്തിൽ നിൽക്കുന്ന ഒരാൾ, ഇപ്പുറത്ത് വരുമ്പോൾ നാട്ടിൻപുറത്തെ സാധാരണക്കാരനായ ഒരാൾ.
അതെ. ആ. അതെ.
രണ്ടും രണ്ട് തരത്തിലാണ് അവതരിപ്പിക്കുന്നത്.
ഉം.
അപ്പോൾ രണ്ട് സിനിമയും വിജയിക്കുന്നു.
ഉം.
തുടരും കുറേ കൂടെ ആളുകൾ സ്വീകരിക്കുകയും എല്ലാ വിഭാഗം പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തുകയും വളരെ നാളുകൾക്ക് ശേഷം ഞങ്ങൾ പഴയ മോഹൻലാലിനെ കണ്ടു എന്ന് പറയുകയും ചെയ്യുന്നു.
ഉം. അതെ. ഉം.
പഴയ മോഹൻലാൽ പുതിയ മോഹൻലാൽ എന്ന് പറയുന്നതിനോട് നമുക്ക് എനിക്ക് വലിയ യോജിപ്പില്ല. കാരണം എന്താ വെച്ചാൽ പഴയതല്ല, നമുക്ക് ഓരോ കാലം കഴിയുന്നതനുസരിച്ച് പുതിയ പുതിയ സംഭവങ്ങളാണ് കിട്ടേണ്ടത്.
അതെ അതെ
പഴയതിപ്പം പഴയതല്ലല്ലോ വേണ്ടത്. ഇപ്പം ഇപ്പോൾ പറയുകയാണിപ്പോൾ എന്താണ്, എനിക്ക് നാല് ദിവസം മുമ്പുള്ള ചോറാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ പഴയ മോഹൻലാൽ എന്ന് പറയുന്നത് നമ്മുടെ നൊസ്റ്റാൾജിയാണ്.
ഇല്ല. അതെ, മോഹൻലാൽ ശോഭന കോംബോ.
അദ്ദേഹം ശോഭന കോമ്പോ അദ്ദേഹം ചെയ്തു വെച്ച പഴയ കാലത്ത് ചെയ്തു വെച്ച അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങൾ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള സിനിമകളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഒരു കുസൃതിയൊക്കെ നിറഞ്ഞ
അതെ
ഒരാളായിരുന്നു. അപ്പോൾ ദിലീപൊക്കെ അത്തരം വേഷങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് മോഹൻലാലാണ് അത്തരം വേഷങ്ങൾ ചെയ്തിട്ട് ആളുകൾക്ക് ഇഷ്ടം, അത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായി നിൽക്കുന്ന ഒരാളായി മാറിയത് മോഹൻലാലാണ്.
അതെ. ഉം.
അദ്ദേഹത്തിൻ്റെ ഒത്തിരി സിനിമകളുണ്ട്, ഒരുപാട് സിനിമകളുണ്ട്. അദ്ദേഹം ഒരു അതിമാനുഷ കഥാപാത്രമായി മാറുന്നതിന് മുമ്പ്, പിന്നീടാണ് അദ്ദേഹം അതിമാനുഷികനാകുകയും ഒക്കെ അങ്ങനെയൊക്കെ വന്നത്. അതും ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഇപ്പോൾ നരസിംഹം, അതുപോലെ തന്നെ ആറാം തമ്പുരാൻ, ഇതൊക്കെ നമ്മൾ തിയേറ്ററിൽ പോയി കണ്ട, അതെ അതെ.
ആറാം തമ്പുരാൻ, അതൊക്കെ സെറ്റ് മൂവിയാണ്.
അപ്പോൾ അത് അതൊക്കെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. മീശ പിരിക്കുക ഒരു കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു, മീശ പിരിക്കുന്ന മോഹൻലാലായിരുന്നു, എല്ലാം മീശ പിരിച്ചു ആ റൗഡിയായിട്ടുള്ള മോഹൻലാൽ.
ഉം. റൗഡിയായിട്ടുള്ള മോഹൻലാല്.
അപ്പം പക്ഷേ ഈ മോഹൻലാലിൻ്റെ കുറച്ചുകൂടെ നമുക്കൊരു നമ്മളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന തരത്തിൽ അദ്ദേഹത്തിൻ്റെ കുറേ സിനിമകൾ ഈ എൺപതുകളിലും തൊണ്ണൂറുകളിലുമായിട്ട് വന്ന സിനിമകളുണ്ട്.
ഉം.
അപ്പോൾ തുടരും സിനിമ ആ എൺപതുകളുടെയും തൊണ്ണൂറുകളിലെയും മോഹൻലാലിനെ എങ്ങനെയാണോ കണ്ടിരുന്നത് അങ്ങനെയാണ് ഇപ്പോൾ പ്രേക്ഷകൻ കാണുന്നത്.
ആ
അതായത് മോഹൻലാലിനെ നമ്മൾ പറയും മോഹൻലാലിനെ കാണാൻ ഇങ്ങനെയാണ് ഇഷ്ടം എന്ന് പറയുന്ന ആളുകൾ തന്നെയാണ് മോഹൻലാൽ അങ്ങനെയൊക്കെ വരുമ്പോൾ പോയി സിനിമ കാണാത്ത ആളുകളുമുണ്ട്.
അതെ.
അപ്പോൾ അങ്ങനെയല്ല, ഒരു നല്ല കഥ, അതിൻ്റെ മികച്ച തിരക്കഥ, അതുപോലെ തന്നെ ഏറ്റവും മികച്ച ഡയറക്ഷൻ, ഇത് മൂന്നും ഉണ്ടെങ്കിൽ ആ നടനെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ആ സിനിമ വിജയിക്കും.
ഉം. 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 അതെ.
അതിൻ്റെ ഉദാഹരണമാണ് തുടരും എന്ന് പറയുന്ന സിനിമ.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ ഇപ്പോൾ ഒരു ഒരു സിനിമയ്ക്ക് ഞാൻ അഭിനയിക്കാം എന്ന ഡേറ്റ് കൊടുത്താൽ തന്നെ ആ സിനിമയുടെ ബിസിനസ് അവിടെ വലിയ ശതമാനം വിജയിക്കുകയാണ്.
ഉം. ഉം. അതെ
പിന്നീട് അത് വരുന്നത് ക്യാഷാണല്ലോ.
അതെ
ഇപ്പം അല്ലാതെ പുണ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ സിനിമ എടുക്കാൻ പോകുന്നു പറഞ്ഞൊന്നും വരുന്നത് അത് വളരെ വളരെ ചുരുക്കം ആളുകളേ ഉള്ളൂ.
അതെ.
ബാക്കിയുള്ളവരൊക്കെ ബിസിനസ്സാണ്, അവർക്ക് ലാഭം കിട്ടണം, ഈ സിനിമ ഓടണം, പലതരത്തിൽ ഈ സിനിമയെ നമ്മൾ മാർക്കറ്റ് ചെയ്യണം മാർക്കറ്റ് ചെയ്യണം അതിൽ നിന്നൊക്കെ വരുമാനം ഏതൊക്കെ തരത്തിലുണ്ടാക്കാൻ പറ്റും അതൊക്കെ ചെയ്യണം, പ്രേക്ഷകന് ഇഷ്ടപ്പെടണം, പ്രേക്ഷകന് ഇഷ്ടപ്പെടുമ്പോഴാണ് അതിനനുസരിച്ചുള്ള വരുമാനം വരുന്നത്.
ഉം. മാർക്കറ്റ് ചെയ്യണം. അതെ
അപ്പോൾ ആ ചിന്തയോടുകൂടിയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ വന്ന സിനിമയാണ് തുടരും. എമ്പുരാൻ എന്താ പറയുന്നത്, ചില വിവാദങ്ങളൊക്കെ ഉണ്ടായി, എന്നാലും ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടായി.
അതെ.
ആ വിവാദങ്ങൾ ഒക്കെ ആ സിനിമയ്ക്ക് ഗുണം ചെയ്തോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമ്മൾ പിന്നീട് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ്
പക്ഷെ മൂന്നാം ഭാഗം വരുമെന്നാണ് പൃഥ്വിരാജ് പറയുന്നത്.
പറയുന്നത്. മൂന്നാം ഭാഗം വരട്ടെ, ഒരു സിനിമയുടെ മൂന്നാം ഭാഗം വരുന്നത് നല്ലതാണല്ലോ. മൂന്നാം ഭാഗം വരണ്ട എന്ന് നമുക്ക് പറയേണ്ട കാര്യമില്ല. മൂന്നാം ഭാഗം വരട്ടെ, മൂന്നോ നാലോ ഭാഗമൊക്കെ വരട്ടെ, അത് നല്ലതാണ്. കാരണം ആ വേറൊരു ആംഗിളിലെ ഒരു സിനിമ വരുമ്പോൾ നമുക്കത് എങ്ങനെയാണ് ഒരു ഡയറക്ടർ എടുത്ത് പലപ്പോഴും പറ്റുന്ന ഒരു കുഴപ്പം എന്താ പറയുക, ആദ്യത്തെ ഭാഗം ഭയങ്കര ഗംഭീരമായിരിക്കും ചില സിനിമകളിലെ, രണ്ടാം ഭാഗം വളരെ അപൂർവമായിട്ടാണ് രണ്ടാം ഭാഗം വന്നിട്ട് അത് വളരെ ചുരുക്കം വിരലെണ്ണാവുന്ന അല്ലെങ്കിൽ ശതമാനം കുറവാണ് വിരലെണ്ണാവുന്ന ചിത്രങ്ങളൊക്കെയാണ് രണ്ടാം ഭാഗം വന്നിട്ട് അതിനേക്കാൾ ഗംഭീര. കാരണം ആദ്യത്തെ ഭാഗം അത്രയും നന്നായി ഓടിയത് നമ്മുടെ മനസ്സിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതിനേക്കാൾ മികച്ചതായിരിക്കണം രണ്ടാമത് എടുക്കുന്ന ചിത്രം. പലപ്പോഴും അത് പറ്റാറില്ല. അതിനൊക്കെ ഇപ്പോൾ റാംജി റാവു സ്പീക്കിംഗ് അത് ഗംഭീര പടമായിരുന്നു, കണ്ടിട്ടുണ്ടോ?
ആ, ഉണ്ട്.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എന്താണ് അവരുടെ തന്നെ മാന്നാർ മത്തായി വരുന്നു.
മാന്നാർ മത്തായി
അപ്പോൾ അങ്ങനെ വരുന്ന ആ രീതിയിലുള്ള ചിത്രങ്ങളായിട്ട് വരണം. അപ്പോൾ സി ബി ഐ സീരീസിലൊക്കെയുള്ള ചിത്രങ്ങളുണ്ട്. അപ്പോൾ അതും ചിലതൊക്കെ പരാജയപ്പെട്ടു പോയി. എന്നാലും നമുക്കത് ഇഷ്ടപ്പെടുന്ന തരത്തിൽ അവർ ഇപ്പോൾ ഈ അവസാനം ഇറങ്ങിയ ഇതൊക്കെ C B I five എന്നൊക്കെ ഫൈവ്, അപ്പോൾ അങ്ങനെയൊക്കെ ചിത്രങ്ങളൊക്കെ ഉണ്ട്.
ഫൈവ്
എന്തായാലും അത് എമ്പുരാൻ്റെ വരട്ടെ, അത് നമുക്ക് അവിടെ നിൽക്കട്ടെ. പക്ഷെ മോഹൻലാൽ എന്നുള്ള നടൻ എവിടെയാണ് മലയാള സിനിമയിൽ? മലയാള സിനിമ എന്നുള്ളതല്ല, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ദക്ഷിണേന്ത്യയിൽ തന്നെ ഒരു നടൻ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അത്രയും രൂപയുടെ ബിസിനസ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത്
ഫേസ് വാല്യൂ അപ്പം അത്രയും കൂടെ കൂടുകയാണ്.
ആ അത്രയും അത്രയും ഉണ്ടാകുകയാണ് മോഹൻലാൽ എന്ന് പറയുന്ന നടനെ. അത് അപ്പോൾ അദ്ദേഹം ചെയ്യേണ്ടത്, ഇപ്പം തുടരും സിനിമയ്ക്ക് തരുൺ മൂർത്തിക്ക് ഡേറ്റ് കൊടുക്കുന്നു. അദ്ദേഹത്തിന് പലപ്പോഴും സംഭവിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന് അത് അടുത്തേക്ക് എത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. മികച്ച കഥയുമായി ഒരാൾക്ക് അദ്ദേഹത്തെ സമീപിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ഒരു പരാതിയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന ഒട്ടേറെ വേഷങ്ങളുണ്ട്. അപ്പോൾ ആ വേഷങ്ങൾ അദ്ദേഹത്തെ തേടി എത്തുമ്പോൾ അദ്ദേഹത്തിന് ഒരു പക്ഷേ അത് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ ഒരു വേഷമാണ് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്തുന്നില്ല, കഥ പറയാൻ ഒരാൾക്ക് പറ്റുന്നില്ല എന്നൊക്കെയുള്ള ഇതൊരു പരാതിയാണ്.
അതെ.
അപ്പോൾ ആ പരാതി ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന് മികച്ച വേഷങ്ങൾ, പക്ഷേ തുടരും സിനിമയ്ക്ക് അദ്ദേഹം ഡേറ്റ് കൊടുക്കുന്നു, അദ്ദേഹം കഥ കേൾക്കുന്നു, ഡേറ്റ് കൊടുക്കുന്നു, ചെയ്യാം എന്ന് സമ്മതിക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ ഇതിൻ്റെ ഡയറക്ടർ തന്നെ മോഹൻലാലിൻ്റെ ഏറ്റവും വലിയൊരു ഫാൻ ബോയ് ആയിട്ടുള്ള ആളാണ് തരുൺ മൂർത്തി എന്നാണ് ഞാൻ ഇൻ്റർവ്യൂ എന്നൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ കാണുമ്പോൾ. അത് മാത്രമല്ല, ഈ സിനിമയിൽ ഈ തരുൺ മൂർത്തിയുടെ ഇൻ്റർവ്യൂ ആണ് കൂടുതലും നമ്മൾ കണ്ടിട്ടുള്ളതും.
അതെ
മറ്റാരും വന്നങ്ങനെ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തതായിട്ട് കാണുന്നില്ല. തരുൺ മൂർത്തി തന്നെയാണ് ഈ സിനിമയെക്കുറിച്ച് പറയുന്നതും അവിടുത്തെ ഓരോ മൊമെൻറ്റ്സും ഒക്കെ വന്നിട്ട് അവതരിപ്പിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് തരുൺ മൂർത്തി തന്നെയാണ്. അപ്പോൾ ആ സിനിമയിൽ പക്ഷേ അദ്ദേഹം ഈ സിനിമ ചിലർ വന്നിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ പറയത്തില്ല, ഇത് ഭയങ്കരമാണ്, ഇത് ഈ സിനിമ നിങ്ങൾ കണ്ടില്ലെങ്കിൽ നഷ്ടമാണ്, ഇതുവരെ കണ്ടതുപോലെയല്ല, ഗംഭീരമാണ് ഈ സിനിമയിൽ ഇദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്, അങ്ങനെ ഇതൊന്നും കാണത്തില്ല.
അതെ
അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഉറക്കം തുടങ്ങി, നമ്മുടെ കയ്യിൽ നിന്ന് കാശും പോയി, തിയേറ്ററുകാരനെയും ചീത്ത വിളിച്ച് നടനെയും ചീത്ത വിളിച്ച്, അങ്ങനെയൊക്കെയുള്ള സിനിമകളുണ്ട്.
അതെ
ഇത് അങ്ങനെയൊന്നും പുള്ളി പക്ഷേ വന്ന് പറഞ്ഞില്ല. ആ സിനിമയിൽ ഷൂട്ടിംഗ് സമയത്തുണ്ടായിട്ടുള്ള ഓരോരോ കാര്യങ്ങളാണ് അത് നുറുങ്ങ് കഥ പോലെ ഈ തരുൺ മൂർത്തി വന്ന് ഇൻ്റർവ്യൂസിലെല്ലാം പറഞ്ഞിട്ട് പോയി. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അത് കാണണം എന്നുള്ളൊരു, നമുക്കതൊരു ഒരു ഒരു സിനിമ കാണണമെന്നുള്ള തോന്നലുണ്ടാക്കിയെടുക്കണമല്ലോ ആദ്യം. ഇപ്പോൾ മോഹൻലാലിൻ്റെ, മമ്മൂട്ടിയുടെ അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ ഒക്കെ പടമാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ ഇടിച്ചു കയറണമെന്നില്ല. പണ്ടാണെങ്കിൽ അങ്ങനെയൊക്കെ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പം പടം കൊള്ളാമോ എന്ന് നോക്കിയിട്ടാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ഈ റിവ്യൂ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
അതെ.
അപ്പോൾ അതൊരു
അത് മാത്രമല്ല, തുടരിന്റെ ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോൾ ഉണ്ടായ ആ ഒരു റിവ്യൂ തന്നെയായിരുന്നു ഈ പടത്തിന് ഏറ്റവും കൂടുതൽ ഹൈപ്പ് ഉണ്ടാക്കിയത്.
അതെ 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 അത് നമ്മൾ മൗത്ത് പബ്ലിസിറ്റി എന്ന് പറയും. ഇപ്പോൾ ഈ റിവ്യൂസ്, ഈ ഓൺലൈൻ റിവ്യൂവിൻ്റെ കാലത്തും മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ് ആ പടത്തിനുണ്ടായിട്ടുള്ള ഒരു പോസിറ്റീവ് അഭിപ്രായം.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ പണ്ട് റാംജി റാവു അങ്ങനെയായിരുന്നു. അത് വന്ന സമയത്ത് ആദ്യത്തെ മൂന്നോ നാലോ ദിവസം കാണാൻ ആരുമില്ല, ആരും കയറുന്നില്ല.
ഉം. അതെ.
ഇത് പുതിയ കുറേ ആളുകൾ വരുന്നതിനകത്ത് മുകേഷിനെ മാത്രമേ ഉള്ളൂ പരിചിതമായിട്ടുള്ള. ഇന്നസെൻ്റെങ്കിൽ പോലും അദ്ദേഹം കുറേ സിനിമകൾ ഇങ്ങനെ ചെയ്ത് ചെയ്ത് അത്രയും അങ്ങനെ ഒരു ലെവലിലോട്ട് മാറിയിട്ടില്ല.
ആയിട്ടില്ല. ഉം.
പുതിയ ഡയറക്ടേഴ്സാണ്, അപ്പോൾ ആരും കാണുന്നില്ല, ആരുമില്ല.
ഉം.
അപ്പോൾ പടം എടുത്ത് കളയാം. പിന്നെ ആകെ ഫാസിലാണ് ഫാസിലാണ് അതിനകത്ത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
ഉം.
ഈ അപ്പോൾ ഫാസിൽ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നതുകൊണ്ട് അദ്ദേഹം മലയാളത്തിലെ വലിയ ഡയറക്ടറാണല്ലോ.
അതെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ റിക്വസ്റ്റും കൂടെ ഒക്കെ വെച്ച് തിയേറ്ററുകാരെന്നാൽ പിന്നെ ഒരാഴ്ചയും കൂടെ ഇട്ട് ഓടിക്കാം എന്നൊക്കെ ഉള്ള.
ഉം.
ഇപ്പോൾ ഓണത്തിൻ്റെ സിനിമകൾ വന്നു തുടങ്ങിയിട്ടില്ല, ഓണത്തിന് ഒരാഴ്ച മുമ്പാണ് ഈ സിനിമ വന്നത്.
ഉം.
അങ്ങനെ ഓടിക്കാമെന്ന് പറഞ്ഞ് പോകുന്നു.
ഉം.
അപ്പോൾ ആളുകൾ കണ്ട ആളുകൾ കണ്ട ആൾ ഇന്നത്തെ പോലെ അല്ലല്ലോ, ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ ഉണ്ട്, അതൊന്നും അതൊന്നും ഇല്ല.
അതെ.
അപ്പോൾ കണ്ട ആളുകൾ ഇങ്ങനെ പറയുന്നു കൊള്ളാം കൊള്ളാം, അത് കേട്ടിട്ടാണ് പിന്നീട് ആ സിനിമ വലിയ വിജയമായിട്ട് മാറുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ തുടരും സിനിമയുടെ കാര്യം. ഇപ്പോൾ ഒരു നമുക്കൊരു നെഗറ്റീവ് പലപ്പോഴും സംഭവിക്കുന്ന, ഇപ്പം നല്ല സിനിമയായിരിക്കും, പക്ഷേ ചില ആളുകൾ റിവ്യൂ ഒക്കെ കണ്ടിട്ടേ സിനിമയ്ക്ക് പോകത്തുള്ളൂ.
അതെ.
അവർ ആദ്യമേ തന്നെ ഇതെടുത്ത് നോക്കുമ്പോൾ ആ ആ അപ്പോൾ ആ റിവ്യൂ ചെയ്യുന്ന ആൾ പോയി കണ്ടിട്ട് അയാൾക്കത് ഇഷ്ടപ്പെട്ട് കാണത്തില്ല, അല്ലെങ്കിൽ ഈ സിനിമക്കാർക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് പുള്ളി അത് നെഗറ്റീവ് പറയും.
എങ്ങനെയുണ്ടെന്ന് നോക്കുക. ഉം. അതെ.
അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ അയാളുടെ അഭിപ്രായമാണെങ്കിൽ ഇപ്പോൾ അത് പറയുമ്പോൾ ഒരു ഒരു ഒരുത്തനും ഈ സിനിമ പോയി കാണരുതെന്നുള്ള ചിന്തയോടുകൂടിയാണ് ഈ റിവ്യൂ പറ ചെയ്യുന്നത്. അപ്പോൾ ഇത് കേട്ട് കഴിയുമ്പോൾ വിചാരിക്കും എൻ്റെ കാശ് പോകണ്ട, പക്ഷേ അത് സത്യത്തിൽ നല്ല സിനിമയായിരിക്കും. നമ്മൾ പലപ്പോഴും ഈ സിനിമയൊക്കെ പിന്നെ പിന്നെ മൊത്തത്തിലൊരു അഭിപ്രായം നമുക്ക് ഈ റിവ്യൂ പറയുന്ന ആൾ ആളല്ലാതെ ബാക്കി പ്രേക്ഷകൻ്റെ അഭിപ്രായം കേൾക്കുമ്പോൾ അറിയാമല്ലോ.
ഉം.
അപ്പോൾ അത് കൊള്ളത്തില്ലെങ്കിൽ അപ്പോൾ നമുക്കൊരു എൺപത് ശതമാനം ആളുകളുടെ അഭിപ്രായം കേൾക്കുമ്പം മനസ്സിലായത് കൊള്ളത്തില്ല, ഇനി പോയി കാണണ്ട. പക്ഷേ അതല്ലാതെ ഉള്ളതൊക്കെ നമ്മൾ പോയി തിയേറ്ററിൽ പോയി കാണണം. കാരണം സിനിമ ഇപ്പോൾ ഒരാൾക്ക് ഇഷ്ടപ്പെടുന്നത് വേറൊരാൾക്ക് ഇപ്പോൾ ഏറ്റവും ഗംഭീരമായിട്ട് ഓടിയിട്ടുള്ള സിനിമകൾ പോലും ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ട്.
ഉം.
ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട് പല ആളുകൾ. ഇപ്പോൾ എന്താണ് മോഹൻലാലിൻ്റെ ഒരു പടം ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹം അന്ധനായിട്ട് അഭിനയിച്ച ഒരു പടം ഉണ്ടായിരുന്നു, പ്രിയദർശൻ്റെ പടം.
ഉം.
അതിൻ്റെ ആ അദ്ദേഹത്തിന് കണ്ണ് കാണില്ല, കൊലപാതകമൊക്കെ തെളിയിക്കുന്ന, പെട്ടെന്ന് ഞാൻ ആ പടത്തിൻ്റെ പേര് മറന്നുപോയി.
അന്ധനായിട്ടോ?
അപ്പോൾ ഒപ്പം എന്നാണ്, ഒപ്പം സിനിമ നല്ല സിനിമയാണ്, ഗംഭീര സിനിമയാണ്. പക്ഷെ അത് ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ട്. ഈ സിനിമ എന്തിനു കൊള്ളാം എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ഒപ്പം സിനിമ എന്ന് പറയുന്നത് അത് ആ മേക്കിംഗ് ഒക്കെ അത് നമ്മൾ ആ സിനിമയ്ക്കൊപ്പം കഥാപാത്ര സന്ദർഭങ്ങൾക്കൊപ്പം കഥാപാത്രങ്ങൾക്കൊപ്പം ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും, അതാണ് ഒപ്പം. അപ്പോൾ അത് പോലും ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രേക്ഷകരുള്ളിടത്താണ് ഇദ്ദേഹത്തിന് ഇപ്പോൾ തുടരും പോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ പറ്റുന്ന മോഹൻലാൽ എങ്ങനെയാണോ നമ്മുടെ മനസ്സിൽ കയറിയത് ഉണ്ടായ ആ മോഹൻലാലാണ് ഇപ്പം അത് അതാണ്.
ഉണ്ടായിരുന്നത്.
അപ്പോൾ അദ്ദേഹത്തിന് പിന്നെ എന്താ അഭിനയിച്ച് അദ്ദേഹത്തിന് അങ്ങോട്ട് പൂണ്ട് വിളയാടാനുള്ള ഒരു സ്പേസ് ഉണ്ടാവണം.
അതെ.
പലപ്പോഴും അദ്ദേഹം പോയി അഭിനയിച്ചിട്ടുള്ള പല സിനിമകൾക്കും അദ്ദേഹത്തിന് അതങ്ങോട്ട് ചെയ്യാനുള്ള ഒരു സ്പേസ് ഇല്ല. തിരക്കഥയുടെ കുഴപ്പമുണ്ട്, നല്ല ഡയറക്ടർ ഇല്ലാത്തതിൻ്റെ പ്രശ്നമുണ്ട്, നല്ല കഥ ഈ കഥ കുറച്ചുകൂടെ കുഴപ്പത്തിലാണെങ്കിൽ പോലും നല്ല സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ അത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതല്ല ഇനി സ്ക്രിപ്റ്റ് മോശമാണെങ്കിൽ നല്ലൊരു ഡയറക്ടറുടെ കയ്യിലാണ് ഇത് കിട്ടുന്നതെങ്കിൽ അതാണ് ഡയറക്ടറുടെ കല എന്ന് പറയുന്നത്. സിനിമയെന്ന് പറഞ്ഞാൽ ഡയറ സംവിധായകൻ്റെ കല എന്ന് പറയുന്നത് ഒരു മോശം സ്ക്രിപ്റ്റിനെ ഒരു നല്ല സിനിമയാക്കി മാറ്റാൻ ഒരു നല്ല ഡയറക്ടർക്ക് പറ്റും.
മാറ്റുക.
പലപ്പോഴും അദ്ദേഹത്തിന് പറ്റിയത് ഈ ഇങ്ങനെയുള്ള കഥയൊക്കെ ചെന്ന് പറയുമ്പോൾ ഗംഭീരമായിരിക്കും, പക്ഷേ അത് മേക്ക് ചെയ്ത് വരുമ്പോഴത്തേക്ക് അട്ടർ ഫ്ലോപ്പായിട്ടുള്ള സിനിമയായിട്ടായിരിക്കും വരുന്നത്.
അതെ, ഫ്ലോപ്പായിരിക്കും.
അപ്പം ഇനി അദ്ദേഹം ഇങ്ങനെയുള്ള സിനിമകളിൽ കൂടുതൽ അദ്ദേഹത്തെ പോലൊരു അസാധ്യ കലാകാരൻ, അദ്ദേഹത്തിനെ ഇപ്പോഴും നമ്മൾ ഉപയോഗിച്ച് തീർന്നിട്ടില്ല.
ഉം.
അദ്ദേഹത്തിൻ്റെ ചലനങ്ങളായാലും വിരലുകൾ കൊണ്ടുപോലും അഭിനയിക്കുന്ന ഒരു ആളാണ്. അപ്പം അങ്ങനെ ഒരാളിനെ നല്ല സിനിമ, നല്ല കഥകൾ അദ്ദേഹത്തെ തേടി ചെല്ലുമ്പോൾ അദ്ദേഹത്തെ ആരൊക്കെയോ അതിന് തടസ്സം നിന്നിട്ട് അത് കേൾക്കാൻ സമ്മതിക്കുന്നില്ല. അവരുടെ അഭിരുചി വെച്ചിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ അവർക്കത് ഇഷ്ടമായില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് അത് എത്തുന്നില്ല. പക്ഷേ അങ്ങനെയല്ല, ഇതിപ്പം അദ്ദേഹത്തിനത് അത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുപോലെ ഇപ്പോൾ ഈ
പഴയ നാടോടിക്കാറ്റ് സിനിമയുടെയൊക്കെ കുറെ വിഷ്വൽസ് ഒക്കെ ഇട്ടാണ് ഇപ്പം ആ, തുടരും സിനിമയെ കമ്പയർ ചെയ്തൊക്കെ പറയുന്നത്.
ആ അതൊക്കെ അതൊക്കെ അതെ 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 ഉം, ഉം, ഉം.
പഴയ ആ കോംബോ തിരിച്ചു വന്നു, ആ, മലയാളികൾ ഇഷ്ടപ്പെട്ട ആ കഥാപാത്രം ആ, മോഹൻലാലിനെ തിരിച്ചു കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആളുകൾ ആഘോഷിക്കുന്നത്.
അല്ല, അത് മോഹൻലാലിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന അദ്ദേഹത്തിൻ്റെ അഭിനയ മുഹൂർത്തം ഉണ്ടല്ലോ, നമ്മൾ കണ്ടിരിക്കുന്ന ഒരു മോഹൻലാലുണ്ട്, സ്ക്രീൻ പ്രസൻസ് എന്ന് പറയും.
ഉം.
അതായത് ഇപ്പോൾ രജനീകാന്ത് അഭിനയിക്കുന്നു, രജനീകാന്തും രജനീകാന്തിൻ്റെ കൂടെ ഒരു അമ്പത് പേരുണ്ടെന്ന് വിചാരിക്കുക.
ഉം.
നമ്മൾ ശ്രദ്ധിക്കുന്ന രജനീകാന്തിനെ മാത്രമായിരിക്കും.
അതെ.
അതാണ് സ്ക്രീൻ പ്രസൻസ് എന്ന് പറയുന്നത്. ആ മനുഷ്യൻ സ്ക്രീനിൽ വരുമ്പോൾ അയാൾ മാത്രമാണ്. ഇപ്പോൾ ജയിലർ സിനിമയിലൊക്കെ അദ്ദേഹം ചെയ്യുന്ന ചില സാധനങ്ങളുണ്ട്, അത് വലിയ ഫൈറ്റൊന്നുമില്ല, പക്ഷേ അദ്ദേഹം ആ ഇൻ്റർവെൽ പഞ്ചൊക്കെ കണ്ടതാണെന്ന് പടം, ആ ഇൻ്റർവെൽ പഞ്ചെന്നൊക്കെ പറയുന്ന ആ സാധനമൊക്കെ ചെയ്യുമ്പോൾ അത് അദ്ദേഹത്തിനെ കൊണ്ട് മാത്രം പറ്റുന്ന ചില അദ്ദേഹത്തിൻ്റെ ചില സാധനങ്ങളുണ്ട്.
ആ, ഞാൻ കണ്ടതാ. ഉം. ഉം.
അപ്പോൾ ആ ഒരു സ്ക്രീൻ പ്രസൻസ് ഉണ്ട്, അത് ഉള്ള ആളാണ് മോഹൻലാൽ.
മോഹൻലാൽ.
അദ്ദേഹത്തിൻ്റെ സ്ക്രീൻ പ്രസൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിനെ ഇങ്ങനെ കണ്ടിരിക്കണം. കണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഗംഭീര പെർഫോമൻസ് ആയിരിക്കണം. അത് തൃപ്തിപ്പെടുത്തിയ ഒരു സിനിമയാണ് തുടരും എന്ന് പറയുന്ന സിനിമ. അല്ലാതെ മുമ്പൊക്കെ അഭിനയിച്ചിരുന്ന പല സിനിമകളും അദ്ദേഹത്തിൻ്റേത് പരാജയപ്പെട്ടു പോയിട്ടുണ്ട്.
ഉം.
അതിനൊരു കാരണം അദ്ദേഹത്തിനെ വേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ എത്ര ഗംഭീരമായ സ്ക്രിപ്റ്റുമായിട്ട് എന്ന് സമീപിക്കാം, അങ്ങനെ സമീപിക്കുന്നവരെ അദ്ദേഹം ഒരുപക്ഷെ കാണാതെ പോയി എന്നുള്ളതുമാണ്.
വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തില്ല.
ഈ ബന്ധങ്ങളുടെ പുറത്തൊക്കെ സിനിമ ചെയ്യാൻ പോകുന്നു, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റാതെ പോകുന്നു. ഇനി അദ്ദേഹം അത് മാറ്റണം. അദ്ദേഹം മാറ്റിപ്പിടിച്ചിട്ട് ഇദ്ദേഹം ഇതുപോലെ തുടരും പോലെയുള്ള സിനിമകൾ അതിമാനുഷിക പ്രഭാവമില്ലാത്ത ഒരു മനുഷ്യനായി.
അതെ.
പിന്നെ പല ടൈപ്പ് സിനിമകൾ ചെയ്യണം. ഇപ്പോൾ അബ്രാം ഖുറേഷി എന്താ സൂട്ടും കോട്ടും ഇട്ടും ആരുടെ പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്, അത് അത് വേറൊരു സിനിമയാണ്.
അതങ്ങനെ ഒരു കോൺട്രവേഴ്സി അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായിരുന്നു.
അബ്രാ അബ്ര ആ അല്ല അബ്രാം ഖുറേഷിയെ നമ്മൾ സൂട്ടും കോട്ടും ഇട്ടിട്ടല്ലേ കൊണ്ടുവരാൻ പറ്റും. അല്ല അങ്ങേരെ മുണ്ടും സ്റ്റീ സ്റ്റീഫൻ നെടുമ്പള്ളിയെ നമുക്ക് മുണ്ടും ഷർട്ടും ഇട്ട് കൊണ്ടുവരാം, സ്റ്റീഫൻ നെടുമ്പള്ളിയാണ്.
അത് അതെ, എബ്രഹാം. അതെ.
പക്ഷേ അബ്രാം ഖുറേഷിയെ നമുക്ക് മുണ്ടും ഷർട്ടും ഇട്ട് കൊണ്ടുവരാൻ പറ്റും, അത് കൊണ്ടുവരാൻ പറ്റില്ല.
ഉം. അല്ല, കമന്റ് സെക്ഷനിൽ അങ്ങനെ ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പൊ തുടരും സിനിമ വന്ന സമയത്ത് ആഹ് എ- എമ്പുരാനിൽ എന്താണ് മോഹൻലാലിനെ ഇങ്ങനെ ചിത്രീകരിച്ചത്, ഞങ്ങൾ മലയാളികൾ ആകാംക്ഷയോടെ വരവേറ്റിരുന്നത് ഇങ്ങനെ ഒരു കഥാപാത്രത്തെയാണ്, ഇങ്ങനത്തെ ഒരു മോഹൻലാലിനെ ആയിരുന്നു ഞങ്ങൾക്ക് വേണ്ടിയിരുന്നത്. അതായത് തുടരും സിനിമയിലെ ഒരു മോഹൻലാലിനെ ആയിരുന്നു ഞങ്ങൾക്ക് വേണ്ടിയിരുന്നത്.
ഉം.
എമ്പുരാനിലെ സൂട്ടും കൂട്ടും അദ്ദേഹത്തിന് ചേരുന്നില്ലെന്നോ എന്തൊക്കെയോ അങ്ങനെ കുറെ കമന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്, ആ തുടരും ആഹ് ഇറങ്ങിയ സമയത്ത്.
ഉം. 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 അല്ല, അത് ഓരോ സിനിമയും ഓരോ വ്യത്യസ്തമല്ലേ.
അതെ
ഒരു സിനിമ ആവശ്യപ്പെടുന്നതായിരിക്കത്തില്ല മറ്റൊരു സിനിമയ്ക്ക്. അപ്പോൾ തുടരും സിനിമയിൽ ഇപ്പോൾ മോഹൻലാലിന് സൂട്ടും കോട്ടും ഇട്ട് കൊണ്ടുവന്നാൽ എങ്ങനെ ഇരിക്കും?
അതെ ഇല്ല.
പ്രേക്ഷകന് ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞതുപോലെയാണ് അപ്പുറത്ത് ഒരു സ്റ്റൈലിഷ് കഥാപാത്രത്തിലേക്ക് വരുമ്പോൾ അതങ്ങനെ തന്നെ മാറണം.
അതെ, ഓരോ കഥാപാത്രം.
അപ്പോൾ അയാൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോകുന്ന അല്ലെങ്കിൽ സെവൻ സ്റ്റാർ ഹോട്ടലിൽ പോകുന്ന അത്രയും റിച്ചായിട്ടുള്ള ഒരു ഒരു മനുഷ്യനാണ് ഒരു കഥാപാത്രമെങ്കിൽ അയാളെ നമ്മൾ എങ്ങനെയാണ് അവതരിപ്പിക്കുന്നത്?
ഉം.
ഒരു അതിസമ്പന്നനായ ഒരു മനുഷ്യനാണ്, അയാളുടെ ആഡംബര ജീവിതം നയിക്കുന്ന ഒരു മനുഷ്യനാണ്, എപ്പോഴും ഫ്ലൈറ്റിൽ മാത്രം സഞ്ചരിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ അയാൾ ഓട്ടോ പിടിച്ച് പോകുന്ന ആളല്ല.
ഉം. ഉം.
അങ്ങനെ ഒരു കഥാപാത്രം വരുമ്പോൾ ഉടനെ അയാൾക്കൊരു കൈലിയും ആ ഒരു ഷർട്ടും ഇട്ട് കൊടുത്താൽ എങ്ങനെ ഇരിക്കും?
ഉം. അതെ അതെ
അതോടെ തീർന്ന ആ കഥാപാത്രം പോയില്ലേ എന്ന് പറയാം.
അതെ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഒരു സ്റ്റൈൽ ആ കഥാപാത്രത്തിനുണ്ടാവും.
അതെ.
അല്ലാതെ പിന്നെ എമ്പുരാൻ തൃപ്തിപ്പെടുത്താത്ത ഒത്തിരി പ്രേക്ഷകരുണ്ട് ഇവിടെ.
ഉം.
അതാ ഞാൻ പറഞ്ഞത്, എല്ലാ വിഭാഗം പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തിയ ഒരു പടമാണ് തുടരും.
തുടരും.
മറ്റേതിലേക്ക് വരുമ്പോൾ എല്ലാവർക്കും ആ തൃപ്തി ഉണ്ടായിട്ടില്ല.
ഉം.
മോഹൻലാലിനെ അവതരിപ്പിക്കുന്നു, സ്റ്റീഫൻ നെടുമ്പള്ളിയെ എന്ന് പറയുന്ന കഥാപാത്രത്തിനെ നമ്മളിങ്ങനെ ആ സിനിമയിലൂടെ കണ്ട ആളുകളാണ്. അപ്പോൾ അതിൻ്റെ രണ്ടാം ഭാഗം വരുമ്പോൾ കുറച്ചുകൂടെ വേറൊരു ലെവലിൽ സ്റ്റീഫൻ നെടുമ്പള്ളിക്കും മുകളിൽ നിൽക്കുന്ന അബ്രാം ഖുറേഷിയാണ് പ്രേക്ഷകൻ പ്രതീക്ഷിക്കുന്നത്.
ഉം. ഉം. അതെ. ഉം.
പക്ഷെ അത് കിട്ടിയോ ഇല്ലയോ എന്നുള്ളതൊക്കെ പ്രേക്ഷകൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളിലേക്ക് വിടുന്നു. അതിനൊന്നും അഭിപ്രായം നമ്മൾ നമ്മൾ പറയാൻ പോകത്തില്ല, അത് ഓരോ ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
ഓക്കെ.
പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഷൺമുഖൻ അല്ലേ, ഷൺമുഖനെ എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്.
അതെ.
ഇനിയും വരുമ്പോൾ അടുത്ത പടങ്ങളുമൊക്കെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് ഒരുപാട് പരാജയങ്ങൾ വരുമ്പോഴും ആളുകൾ അദ്ദേഹത്തെ അത് അദ്ദേഹത്തിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്, അദ്ദേഹം തിരിച്ചു വരണം എന്നുള്ള ഇഷ്ടം കൊണ്ടാണ്.
ഉം. ഉം.
അദ്ദേഹത്തെ ഒന്നും നമ്മൾ അതുപോലെയുള്ളൊരു പ്രതിഭാശാലിയായ നടനെയൊന്നും നമ്മളങ്ങനെ തള്ളിക്കളയുന്ന ആളുകളല്ല. മലയാളിക്ക് അത്രയും ഇഷ്ടമുള്ളത് കൊണ്ടാണ് അവരെ ഇത് സഞ്ജു സാംസൺ പറഞ്ഞതുപോലെ ടി വിയുടെ മുമ്പിൽ വന്നിങ്ങനെ കാത്തിരിക്കുകയാണ്, സഞ്ജു സാംസൺ വരുന്നു, അയാൾ ബാറ്റ് ചെയ്യുന്ന കാണാൻ വേണ്ടിയിട്ട് വരുമ്പോൾ സഞ്ജു സാംസൺ വന്ന് ഇത്രയും ജോലിക്കൊന്നും പോകാതെ അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് നിന്ന് നേരത്തെയൊക്കെ വന്ന് ഇവിടെ ഇരിക്കുക, ആഹാരം പോലും കഴിക്കാതെ സഞ്ജു സാംസൺ ബാറ്റിങ്ങിന് ഇറങ്ങുന്നു, കാണണം.
ഉം. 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 ഉം.
അപ്പോൾ സഞ്ജു സാംസൺ വന്ന് രണ്ടാമത്തെ ബോളിൽ തന്നെ ഔട്ടായാൽ എന്താ സ്ഥിതി?
അതെ
സഞ്ജു സാംസനെ ചീത്ത വിളിക്കത്തില്ലേ എന്ന് വിചാരിച്ച് സഞ്ജു സാംസനോടുള്ള ഇഷ്ടക്കുറവല്ല.
അതെ ആ.
അത് മോഹൻലാലിനെ പോലെ നമ്മൾ ഇത്രയും വർഷം എത്ര തലമുറയാണ്, നാല് തലമുറ കണ്ട അപ്പോൾ ഞാനൊക്കെ എൻ്റെ ചെറിയ പ്രായത്തിൽ കണ്ടു തുടങ്ങിയതാണ്, മനസ്സിലായോ?
അതെ.
അപ്പോൾ അത്രയും തലമുറ, അപ്പോൾ എൻ്റെ അപ്പനും അമ്മയും കണ്ടു തുടങ്ങിയതാണ്. ആ തലമുറ കഴിഞ്ഞു. അങ്ങനെ ഓരോ തലമുറയും ഇങ്ങനെ കണ്ട് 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 ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനിൽ നിന്ന് നമ്മൾ അതുപോലെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആ പ്രതീക്ഷ എന്താ പ്രേക്ഷകരിലേക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിന് നല്ല കഥാപാത്രങ്ങൾ വരട്ടെ, അദ്ദേഹത്തിൻ്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ എല്ലാം സംഭവിക്കുന്നതാണ്. അപ്പം നല്ല കഥാപാത്രങ്ങൾ സംഭവിക്കട്ടെ, നല്ല കഥകൾ. അതല്ല, അതിനകത്ത് ഒരു കാരണം ഇതാണ്, ഈ പരാതിയാണ്, അദ്ദേഹത്തിലേക്ക് എത്താൻ പറ്റുന്നില്ല എന്നുള്ള പരാതിയാണ്. തുടരും സിനിമയുടെ പശ്ചാത്തലത്തിൽ അദ്ദേഹം അത് കുറച്ചുകൂടെ ഗൗരവമായിട്ടെടുത്ത് നല്ല സിനിമകൾ, നല്ല സിനിമകളുടെ ഭാഗമാകും. അദ്ദേഹത്തെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ലാലേട്ടൻ്റെ പടങ്ങൾ ഇനിയും ഉണ്ടാകും.